So I G Z ഇവിടെ എത്തിയിട്ടുണ്ട്.
എല്ലാരും ഹെലി സ്പോട്ട് ചെയ്തു.
Okay, so guys I
എല്ലാവരും മറ്റേ മല യൂട്യൂബിന്റെ സൈഡിലുള്ള മല കയറി ഫാക്ടറിയുടെ ഫ്രണ്ടില്.
okay okay so I G Z versus Bellary war തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഓൺ ഫൂട്ടില് I G സെഡിലെയും സോ ഇറങ്ങി ഫയർ ചെയ്യുന്നുണ്ട്. ബെല്ലാരി എനിക്കൊന്ന് യൂട്യൂൾസിന്റെ പുറകിലുള്ള യൂട്യൂൾസ് മല പിടിച്ചിട്ടുണ്ട്. ആഹാ, ആ ഞാനും പുറകെ പോകുന്നുണ്ടോ? ഇല്ല. ഓക്കെ, സോ ബെല്ലാരി ഇവിടെയും I G Z ഇവിടെയായിട്ട് നിൽക്കുന്നുണ്ട്. ബെല്ലാരിക്ക് അഡ്വാൻറ്റേജ് ഉള്ളത് ബെല്ലാരിക്ക് ഹെലി ഉണ്ട്. ഇവരെന്തുകൊണ്ടാണ് ഹെലി എടുക്കാത്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മ ഡെയിലി കയറുന്നുണ്ട്, എപ്പോഴും കയറുന്ന ലോഡിംഗ് ആണ്. ആ സിറ്റി കാണാം, ഞാൻ വരാം. സോ സോ എനക്കൊന്നും ഇവിടെ അടിക്കേണ്ട ആവശ്യം I G സെറ്റിനാണ്. തന്ത്രങ്ങൾ മെനയുകയായിരിക്കും, അത് നോക്കാം. ഓക്കെ, മാൽഡിനി ഫയർ ചെയ്യുന്നുണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നില്ല അവിടം വരെ എത്തുമെന്ന്. പോയത് ഇവിടെ ഇപ്പൊ ഈ വണ്ടി നിൽക്കുന്നത് ഇവിടം വരെ വരും ഫയർ. എന്റെ അപ്പുറത്തേക്ക് ഫയറിങ് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, റേഞ്ച് ഇല്ല. ഓക്കെ, ബെല്ലാരി പുഷ് ചെയ്യാനുള്ള ശ്രമമാണോ? ഓ, അതൊരു ബാഡ് ഡിസിഷൻ ആയി പോയോ എന്നൊരു ഡൗട്ടുണ്ട്. ഓക്കെ, റോങ് കോൾസ് ആണെന്ന് തോന്നുന്നു. എടാ അവിടെ ഫയറിങ് ആയിട്ടുണ്ട്.
ഇപ്പൊ ചിലപ്പോ ഒരു വീഡിയം വരുവായിരിക്കും, അറിഞ്ഞൂടാ.
ഇല്ല ഇല്ല, ആള് ഇതായില്ലല്ലോടാ,
ഉം.
ഞാൻ കണ്ടു അത്. എനിക്ക് ബാക്ക് സ്റ്റാബ് വന്നോട്ടോ അവർക്ക് ബെല്ലാരിക്ക്.
അടി
ഫ്രീ ആണെങ്കിൽ ഇവനൊന്ന് ജി ആർ മേടിക്കാൻ ഹെൽപ്പ് ചെയ്യേ.
ആടാ ഓസി
സോ ഓക്കെ, ഇവിടെ എടാ G R one one Bellary.
ചെറുതായിട്ട് ഒന്നുകൂടി ഇടുവോ?
Okay എടാ one Bellary two I G Z.
Number number
ഒന്ന് കൂട്ടയടിയാ, പെറുക്കി പെറുക്കി അടിക്കുക. ഓ ഇത് ഇത് സീനാണ് ഗൈസ്. ജോക്കിയൊക്കെ പ്രീ വാറിൽ നൈസായിട്ട് കളിച്ച് ഒരു മൂന്ന് വിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഓക്കെ, നോസ് ഡൗണ്. ഇവിടെ ഫയറിങ്. ജോക്കി ഡൗൺ ആയിട്ടില്ല. ഡൗണ്.
മുമ്പേ കോള് തരാൻ.
Okay, I G Z all down ആണെന്ന് എനിക്ക് തോന്നുന്നു. എടാ എലീജ ഓസി അടി. എനിക്ക് തോന്നുന്നു ഓൾ ഡൗൺ ആണെന്ന് തോന്നുന്നു. എടാ ദേ ഇവിടെ ഒരാളും കൂടി ഉണ്ടേ. Slash N C war between between I G Z and Bellary
കണ്ടോ?
Three day cool down applied.
ഞാൻ തരാം. അടിച്ചിട്ട്.
Control A C. Okay, copy ചെയ്ത് വെച്ചേക്കാം.
ആ ഓക്കെ.
അവന്റെ വണ്ടി എല്ലാം ഡി വി അടിച്ച് കളഞ്ഞേരടാ. അൺവാണ്ടഡ് ചാറ്റ് ഇട്ടേരട്ടാ.